ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ഉപദേശങ്ങൾക്ക് മദിയൻകാർ നൽകിയ മറുപടിയും ന്യായീകരണവും കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിൽ ഷുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് നൽകുന്ന മറുപടിയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്.
قال يا قوم أرأيتم إن كنت على بينة من ربي ورزقني ورزقني منه رزقا حسنا وما أريد أن أخالفكم إلى ما أنهاكم عنه إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب.
ഷുഐബ് നബി പറഞ്ഞു, എൻ്റെ സമുദായമേ, നിങ്ങൾ ചിന്തിക്കൂ, എൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള തെളിവ് എന്നോടൊപ്പം ഉണ്ടാവുകയും അവൻ എനിക്ക് ഉത്തമ ജീവിത വിഭവങ്ങൾ നൽകുകയും ചെയ്തു. എന്നിട്ടും ഞാൻ ധിക്കരിക്കുകയോ? നിങ്ങൾക്ക് ഞാൻ നിരോധിച്ച കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും വ്യത്യസ്തനായി സ്വന്തം അനുഷ്ഠിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് സാധ്യമാകുന്നത്രയും നന്മയുണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് അതിനുള്ള കഴിവ് അള്ളാഹുവിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. അവൻ്റെ മേൽ ഞാൻ ഭരമേൽപ്പിച്ചു, അവനിലേക്ക് ഞാൻ മടങ്ങുകയും ചെയ്യുന്നു.
ويا قوم لا يجرمنكم شقاقي أن يصيبكم أن يصيبكم مثل ما أصاب قوم نوح أو قوم هود أو قوم هود أو قوم صالح وما قوم لوط منكم ببعيد.
എൻ്റെ സമുദായമേ, എന്നോടുള്ള എതിർപ്പ് നൂഹ്, ഹൂദ്, സ്വാലിഹ് നബിമാരുടെ സമുദായങ്ങൾക്കുണ്ടായ നാശം നിങ്ങൾക്കും വന്നു ഭവിക്കാൻ കാരണമാക്കാതിരിക്കട്ടെ. ലൂത്ത് നബിയുടെ സമുദായം നിങ്ങളിൽ നിന്നും വിദൂരത്തല്ല.
واستغفروا ربكم ثم توبوا إليه إن ربي رحيم ودود.
എൻ്റെ സമുദായമേ, നിങ്ങൾ രക്ഷിതാവിനോട് പാപമോചനം തേടുകയും അവനിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുക. എൻ്റെ നാഥൻ വലിയ കരുണയുള്ളവനും സ്നേഹനിധിയുമാണ്. ഈ ആയത്തുകളിലൂടെ ശുഐബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം സമുദായത്തിന് നൽകിയ മറുപടിയെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ശുഐബ് നബി അലൈഹിസ്സലാം സമുദായം തങ്ങളെ പരിഹസിക്കുകയും തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അവരോട് പറയുകയുണ്ടായി, അള്ളാഹുവിൽ നിന്നും വ്യക്തമായ ദൃഷ്ടാന്തം എന്നിലോട്ട് വന്നിട്ടുണ്ട്. അള്ളാഹു എനിക്ക് ഏറ്റവും നല്ല ഉപജീവനം നൽകുകയും ചെയ്തു. അള്ളാഹു തആല എനിക്ക് ഒരു വഞ്ചനയും നടത്താതെ, ഒരു ആളുടെ സമ്പത്തിനും അനർഹമായി കൈവശപ്പെടുത്താതെ എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരുന്നു. എനിക്ക് വേണ്ട രീതിയിലുള്ള നല്ല ജീവിതം നൽകുന്നു. അള്ളാഹു എന്നെ പ്രവാചകനാക്കി, ദിവ്യബോധനം നൽകി. ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം അള്ളാഹു നൽകിയിട്ട് വീണ്ടും ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കുക എന്നുള്ളതും നിങ്ങൾ ചെയ്യുന്ന മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതും എത്ര ധിക്കാരമാണ്, എത്ര മോശമായ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളുടെ പാത പിൻപറ്റുന്നതല്ല, നിങ്ങൾക്ക് നല്ലത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യലാണെന്ന് ഷുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഷുഐബ് നബി അലൈഹിസ്സലാം അവരോട് വീണ്ടും പറഞ്ഞു, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, ഞാൻ നിങ്ങളെ വിലക്കുന്ന കാര്യങ്ങൾ അതൊരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതല്ല. ഞാനതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങളതിൽ നിന്നും വിലക്കുകയല്ല ചെയ്യുന്നത്. നേരെ മറിച്ച് ഞാൻ അത് ഉപേക്ഷിക്കുന്ന ആളാണ്. ഞാൻ പൂർണ്ണമായി അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന വ്യക്തിയാണ്. ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും അത് ഉപേക്ഷിക്കാനായി കൽപ്പിക്കുന്നത്. അല്ലാതെ ഞാനിതെല്ലാം ചെയ്തുകൊണ്ട് നിങ്ങളെ ഉപദേശിക്കുന്ന ആൾ മാത്രമല്ല, ഞാൻ നിങ്ങൾ നന്മയുണ്ടാക്കാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെ അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷയിൽ നിന്നും രക്ഷിക്കാനും നിങ്ങളെ സന്മാർഗത്തോട് പ്രവേശിപ്പിക്കാനും പരിശ്രമിക്കുന്ന ആളാണ്. ഒരിക്കലും ഞാൻ തിന്മ ചെയ്തുകൊണ്ട് നിങ്ങളെ അതിൽ നിന്നും വിലക്കുന്ന ആളല്ല എന്ന് ഷുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഷുഐബ് നബി അലൈഹിസ്സലാം ഇത് പറയുന്ന കൂട്ടത്തിൽ തങ്ങൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും ഈ ഉപദേശിക്കുന്ന ഉപദേശവും ഇതെല്ലാം അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ഗുണമോ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ കഴിവോ അല്ല. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടും അവനിൽ നിന്നുമുള്ള അനുഗ്രഹം കൊണ്ടുമാണ് ഷുഐബ് നബി അലൈഹിസ്സലാമിന് നന്മ പറയാൻ പറ്റുന്നതും നന്മ ചെയ്യാൻ പറ്റുന്നതും തിന്മയിൽ നിന്നും വിട്ടുനിൽക്കാൻ പറ്റുന്നതും. അതുകൊണ്ട് എല്ലാ സമയത്തും ഷുഐബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും അള്ളാഹുവിലോട്ട് ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നുവെന്ന് ജനതയ്ക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി.
ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, ഷുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, ഞാൻ തിന്മ ചെയ്യുകയും നിങ്ങളെ അതിൽ നിന്നും വിലക്കുകയും ചെയ്യുന്ന ആളല്ല ഞാൻ. അഥവാ ഒരു ദായിയെ സംബന്ധിച്ചിടത്തോളം, നന്മ കൽപ്പിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർ തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത് അവർ പറയുന്ന കാര്യത്തിന് പ്രയോജനമുണ്ടാവാൻ വേണ്ട കാര്യമാണ്. അതുപോലെ ഷുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുമുള്ള തൗഫീഖ് കൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചെയ്യുന്ന അമലുകൾ, ചെയ്യുന്ന കർമ്മങ്ങൾ അതിലാരും അഹങ്കരിക്കാൻ പാടില്ല. കാരണം അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ് നന്മകൾ ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ടാണ് നന്മകൾ കൽപ്പിക്കുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ പാതയിൽ നിന്നും വഴികേടിൻ്റെ പാതയിലോട്ടും നമ്മളെ കടത്തിവിടാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ചെയ്യുന്ന നന്മയിൽ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. നേരെ മറിച്ച് അള്ളാഹു നൽകിയ കഴിവ് കൊണ്ടാണ് ഓരോ കാര്യവും ചെയ്യുന്നതെന്ന ഉറച്ച ബോധ്യം ഹൃദയത്തിൽ ഉണ്ടാവൽ അത്യാവശ്യമായ കാര്യമാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ ഷുഐബ് നബി അലൈഹിസ്സലാം വീണ്ടും അവരെ ഉപദേശിക്കുന്നതായി അള്ളാഹു അറിയിച്ചിരുകയാണ്. ഷുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നോടുള്ള എതിർപ്പ് കാരണമായി നിങ്ങൾ ശിക്ഷയെ വിളിച്ചു വരുത്തരുത്. എന്നോടുള്ള എതിർപ്പ് കൊണ്ട് നിങ്ങൾ ഒരിക്കലും ഞാൻ പറയുന്ന കാര്യങ്ങളെ നിരസിച്ചു കളയാൻ പാടില്ല. കാരണം നിങ്ങൾക്കറിയാം, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം, ഹൂദ് നബിയുടെ സമുദായം, സ്വാലിഹ് നബിയുടെ സമുദായം, ഇവരെല്ലാം പ്രവാചകന്മാരെ ധിക്കരിച്ചതുകൊണ്ട് അവർക്ക് വലിയ ശിക്ഷ പിടികൂടുകയുണ്ടായി. ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം കാലഘട്ടത്തിൽ നിങ്ങളോട് ഏറ്റവും അടുത്ത ആളുകളാണ്. സ്ഥലം നോക്കുകയാണെങ്കിലും നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തോട് അടുത്തുള്ള സ്ഥലത്താണ് ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം താമസിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ലൂത്ത് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായവും അവരുടെ പ്രവാചകനെ നിഷേധിച്ചതുകൊണ്ട് വലിയ ശിക്ഷ അവർക്ക് വന്നു ഭവിക്കുകയുണ്ടായി. അതുകൊണ്ട് നിങ്ങളും പേടിക്കണം. നിങ്ങൾക്ക് ഈ സമുദായത്തെ പറ്റി എല്ലാം അറിയാം. ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിന് ഈ പറയപ്പെട്ട സമുദായങ്ങൾക്ക് വന്നു ഭവിച്ച ശിക്ഷയെ പറ്റിയെല്ലാം അറിവുള്ളവരായിരുന്നു. അതുകൊണ്ട് നിങ്ങളും പേടിക്കണം. അവരെ നശിപ്പിച്ച അള്ളാഹുവിന് നിങ്ങൾക്കും ശിക്ഷ ഇറക്കാൻ കഴിവുണ്ട്. നിങ്ങളും നിഷേധത്തെ തെരഞ്ഞെടുക്കുകയും പ്രവാചകനെ കളവാക്കുകയും അള്ളാഹു വിലക്കിയ രീതിയിൽ ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് പിടികൂടിയ ശിക്ഷ നിങ്ങൾക്കും പിടികൂടുന്നതാണെന്ന് ഷുഐബ് നബി അലൈഹിസ്സലാം ജനതയ്ക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. എന്നിട്ട് ഷുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്. ഇതുവരെ ചെയ്തതെല്ലാം ചെയ്തു, അതിൽ നിന്നും നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുക. അള്ളാഹു കരുണയുള്ളവനാണ്. നിങ്ങൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും. നിങ്ങൾ എന്നെ പരിഹസിച്ചു, ദീനിനെ പരിഹസിച്ചു, അള്ളാഹു വിലക്കിയ രീതിയിൽ ജീവിച്ചു, പക്ഷെ നിങ്ങൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ ഇതെല്ലാം അള്ളാഹു വിട്ടുവീഴ്ച ചെയ്ത് തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുക എന്ന് ഷുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞുകൊണ്ട് അവർക്ക് വലിയൊരു പ്രതീക്ഷയുടെ കവാടം തുറന്നു കൊടുക്കുകയാണ്. നിരാശ വേണ്ട, അള്ളാഹു എത്ര പാപം ചെയ്തവർക്കും പുറത്തു കൊടുക്കും, നിങ്ങൾക്കും പുറത്തു തരും. നിങ്ങളും അതുകൊണ്ട് പശ്ചാത്തപിക്കുക, നിരാശപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷുഐബ് നബി അലൈഹിസ്സലാം അവരുടെ മുമ്പിൽ അള്ളാഹുവിൻ്റെ കരുണയെ ഓർമ്മിപ്പിക്കുകയും ആ പാപത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായി പരിശ്രമിക്കുകയും ചെയ്തു.
ഇവിടെ ഈ സമുദായത്തോട് ശുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞൊരു വാക്ക് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നോടുള്ള എതിർപ്പ് നിങ്ങളെ നന്മ അനുസരിക്കുന്നതിൽ നിന്നും നന്മ സ്വീകരിക്കുന്നതിൽ നിന്നും തടയാതിരിക്കട്ടെ. ആരെങ്കിലും നമ്മളോട് നന്മ പറയുകയാണെങ്കിൽ, തിന്മയിൽ നിന്നും വിലക്കുകയാണെങ്കിൽ ആ വ്യക്തിയിലോട് നമ്മൾ നോക്കാൻ പാടില്ല. നേരെ മറിച്ച് ആ വ്യക്തി പറയുന്ന കാര്യത്തിലോട്ടാണ് നോക്കേണ്ടത്. ആ വ്യക്തി പറയുന്ന കാര്യം സത്യമാണെങ്കിൽ അവനെ നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിനെ സ്വീകരിക്കേണ്ടതുണ്ട്. ആ വ്യക്തി പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ടെങ്കിൽ ആ പറയുന്ന ആൾ ഞങ്ങളെക്കാൾ ചെറുതി ചെറിയവനാണെങ്കിലും നിസാരക്കാരനാണെങ്കിലും ആ പറയുന്ന കാര്യം സ്വീകരിക്കേണ്ടതുണ്ട്. അതൊരു വിശ്വാസിയുടെ ഗുണമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം ശുഐബ് നബി അലൈഹി ഇസ്ലാമിന് കൊടുത്ത മറുപടിയാണ് അറിയിക്കുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.